ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വരി, നമ്മളെല്ലാവരും കൂടെ ഒന്ന് കുറച്ച് മണ്ണെടുക്കാൻ പോവാം കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കാണി, എല്ലാവരും വരി, നമ്മളെല്ലാവരും കൂടെ പോവാണ്. അപ്പം മാഷാ അല്ലാ, അൽഹംദുലില്ലാ, തിരൂരാണ് എൻ്റെ വീട്. അപ്പോൾ അതാ തിരൂർക്ക് കഴിഞ്ഞ ഞായറാഴ്ച കുറച്ച് മണ്ണെടുക്കാൻ പോയതാണ്. അപ്പോൾ ചട്ടിയും ചാക്കറ്റൊക്കെ ഇന്ന് പോയിരുന്നത്. അപ്പോൾ ആദ്യം ചട്ടിയിൽ നിറയെ പുല്ലിട്ടിട്ടാ. പിന്നെ ദാ ഇതൊരു ഇരും നമ്മളെ ചതുരപ്പുളിൻ്റെ മരമാണ്. അതിൻ്റെ അടിയിലാണ് നല്ല ലീഫൊക്കെ കൊഴിഞ്ഞിട്ട് നല്ലോണം മണ്ണുണ്ട് കേട്ടോ. അപ്പോൾ ചതുരപ്പുളിയൊക്കെ പൂവിട്ട് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയതാണ്. ഉമ്മ ഭയങ്കര ഇഷ്ടമായിരുന്നു ഓരോ തൈകൾ വെക്കാനും. ഒരുപാട് തൈകളൊക്കെ വെച്ചിട്ടുണ്ട് വീട്ടിലുമ്മ. ഇതാ അതിൻ്റെ അടിയത്തെ കറുത്ത മണ്ണുകളാണ് ഞാൻ അധികം കൊണ്ടുവരുന്നത് കേട്ടോ. കണ്ടില്ല, ഈ മണ്ണാണ്. ഇവിടെ നല്ല മണ്ണുണ്ട്. നമ്മളെ വീട് തന്നെ ഒരുപാട് സ്ഥലം ഇരിക്കണ, ഒരുപാട് സ്ഥലത്താണ് നമ്മളെ വീടിരിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഒന്നൊന്നര ഏക്കർ സ്ഥലമുണ്ട് വീടിരിക്കണത്. അപ്പോൾ ഒന്ന് കുറച്ച് തറവാടൊക്കെ പൊളിച്ച് അവിടെ ഞങ്ങൾ കുറച്ച് പച്ചക്കറി ഞാനും നാത്തൂന്മാരും കൂടെ നട്ടേന്ന്. അപ്പോൾ ഇതാ അതിലൊന്ന് ഒരുപാട് തക്കാളിച്ച ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ഒരു പറിച്ചിക്കണ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ എനിക്ക് ചെടി വരുന്ന കൊട്ടയിലാണ് ഞങ്ങളവിടെ പച്ചക്കറിയൊക്കെ നട്ടിക്കണത് കേട്ടോ. ചെടി കൂടുതൽ തിരൂർ വരും. പിന്നെ ഇവിടെ മലപ്പുറത്ത് വീട്ടിലേക്കും ഞാൻ കൊണ്ടുവരും. തിരൂരത്തെ വീട്ടിലാകുമ്പോൾ ഒന്നും കൂടെ സൗകര്യമാണ്, കുറേ സ്ഥലമുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാ ഞാൻ പച്ചക്കറിയും ചിരങ്ങുണ്ട്, മുളകുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. വഴുതനങ്ങ ഉണ്ട്, എല്ലാതും ഉണ്ട്. അപ്പോൾ പോണ ദിവസം ഞാൻ അവരും നോക്കും, പിന്നെ ഞാൻ പോവാത്ത ദിവസം അവരും നോക്കും കേട്ടോ. അപ്പോൾ നല്ലോണം ഇപ്പോൾ പുല്ല് പൊന്തിയിട്ടുണ്ട്. പുല്ലൊക്കെ പറിച്ചതേന്ന് വീണ്ടും നല്ല പുല്ല് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ കുമാറുണ്ട് അവിടെ വീട്ടിൽ കിടക്കണ്, തമിഴ്നാട്ടിലുള്ള ഒരു അണ്ണനാണ്. അപ്പോൾ അവനെ കൊണ്ട് കുറച്ച് മണ്ണെടുപ്പിക്കാൻ വിചാരിച്ച് ഓനും മണ്ണെടുക്കണ്ട്, ഞാനും നാത്തൂമാരൊക്കെ മണ്ണെടുക്കണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യണം, കൂടാതെ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. ഇനി ഒരു ദിവസം കുമാറിന് ഒഴിവുള്ള ദിവസം വേണം നമുക്ക് ഇവിടുത്തെ പുല്ലുകളൊക്കെ പറിക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ വഴുതനങ്ങ നല്ലോണം ഉണ്ടായി നിൽക്കുന്നുണ്ട്. രണ്ട് കളർ വഴുതനങ്ങ ഉണ്ട്, പച്ചയുണ്ട്, വയലറ്റും ഉണ്ട്. ഇതൊക്കെ എനിക്ക് കൃഷിഭവനിന്ന് തൈകൾ കിട്ടണതാട്ടോ. അപ്പോൾ മന്നയാണ് വീഡിയോ എടുക്കണത്. മന്ന പറഞ്ഞാൽ മൂത്ത മോളാണ് മന്ന വീഡിയോ എടുക്കണത്. അപ്പം നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ നാത്തുമാരോട് തന്നെ പറിക്കാൻ പറയും, എനിക്കതൊന്നും വേണ്ട, എനിക്ക് തന്നെ വീട്ടിൽ ഞാൻ മലപ്പുറത്ത് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ സെലി ഷബിനെ ഞാനും കൂടെയാണ് മണ്ണെടുക്കണത്. ഞങ്ങൾ കുറച്ച് ചട്ടിയിലെടുത്തതിന് ശേഷം പിന്നെ കുമാർ വന്നു. കുമാർ പിന്നെ കൂടുതൽ മണ്ണ് കുമാർ എടുത്തന്നു കേട്ടോ. അതാണ് കുമാർ. ഓന് പണി കഴിഞ്ഞെത്തിയപ്പോൾ തന്നെ മൂന്നര നാല് മണിയായി. കുമാർ ഇങ്ങനെ മണ്ണ് നിറച്ച് തരുന്നുണ്ട്.
പിന്നെ കുറേ കവറുണ്ട്. കവറൊക്കെ ഇനി കുറച്ച് നിറച്ചാൽ മതി, ബാക്കി പിന്നെ ചെയ്താൽ മതി എന്നൊരു. കുമാർ പണിക്ക് പോകുമ്പോൾ ഭക്ഷണം കൊടുക്കണ്ട, പണിയില്ലാത്ത ദിവസങ്ങളിലും ഭക്ഷണം കൊടുക്കും. പിന്നെ അവനോടൊക്കെ ശരിയാക്കും. അവൻ വീട്ടിലാണ് കിടക്കുന്നത്, തറവാട്ടിലത്തെ അടുക്കള പൊളിച്ചിട്ടില്ല. അപ്പോൾ അവിടെ കുമാർ കിടക്കുന്നത്. അപ്പം മണ്ണൊക്കെ കൊടുന്ന് അതിലിതാ ഞാൻ നടൽ തുടങ്ങി കേട്ടോ. കാബേജ്, കോളിഫ്ലവർ, വഴുതനങ്ങ, തക്കാളി, പച്ചമുളക്, അങ്ങനെ എല്ലാതും ഉണ്ട്. അടിയിൽ പുല്ലിട്ട് മേലെ മണ്ണിട്ടിട്ടാണ് വന്നിക്കണത് കേട്ടോ. പിന്നെ ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞാൽ കമ്പോസ്റ്റ് എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒന്നും ചെയ്യണില്ല. പടിയിൽ നല്ലോണം പച്ച ഇലൻ്റെ വളമുള്ളതുകൊണ്ടേ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇനിയൊക്കെ പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്യണം. അപ്പോൾ കൂടുതൽ ചാക്കിലൊക്കെയാണ് പിന്നെ ചട്ടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണ്ണുള്ളത്. പിന്നെ ഇപ്പോൾ ചാക്കൊക്കെ ഒഴിവാക്കണം. ഇങ്ങനെ ആദ്യം ഞാനിങ്ങനെ ആറെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ ഒരു ചട്ടിയിൽ വെച്ച് കൊടുത്തിരുന്നു. പിന്നെ മണ്ണ് കിട്ടിയതിൻ്റെ ശേഷം ഞാനിങ്ങനെ മാറ്റി കുഴിച്ചിട്ടാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.